ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. K S E B നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് വഴിയും ഉള്ള ബിൽ സ്വീകരണം നിർത്തലാക്കിയിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഫ്രണ്ട്സ് വഴിയും പേ ചെയ്യുന്ന ബില്ലുകൾ K S E ബിയുടെ അക്കൗണ്ടിലേക്ക് എത്താൻ എടുക്കുന്ന കാലതാമസം കാരണമാണ് ഈ നിർത്തലാക്കൽ. പക്ഷെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി K S E B ഒരുപാട് മാർഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ മാർഗങ്ങളൊന്നും നിർത്തലാക്കിയിട്ടില്ല. നമുക്ക് ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ഉപയോഗിച്ചൊക്കെ തീർച്ചയായിട്ടും K S E ബിയുടെ ബില്ല് പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിലവിൽ K S E B നിർത്തലാക്കിയിരിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളും ഫ്രണ്ട്സ് വഴിയുമുള്ള ബിൽ പേയ്മെൻറ്റുകളാണ്. നിങ്ങൾക്ക് നേരിട്ട് K S E B കൗണ്ടറിൽ പോയും ബില്ല് പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, thank you. ഞാൻ സ്ക്രീനിലൊരു ഇമേജ് കാണിച്ചിട്ടുണ്ട്. ഇതൊരു മുടി കൊഴിച്ചിലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഹെയർ ഓയിലാണ്. അട്ടപ്പാടി നാട്ടിൻ പുറത്ത് നിർമ്മിച്ചു നൽകുന്ന ഒരു ഹെയർ ഓയിലാണ്. നല്ല റിസൾട്ട് നൽകുന്ന ഒരു ഹെയർ ഓയിലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുടി കൊഴിച്ചിൽ നിൽക്കുന്നുണ്ട്. താരൻ, മുടി കൊഴിച്ചിൽ, പുഴുക്കടി, അകാലനര, ചെമ്പൻ മുടി എന്നിവ മാറ്റി കറുത്ത മുടി വളരുന്നു എന്ന ക്യാപ്ഷനിലാണ് ഓയിൽ കൊടുത്തു വരുന്നത്. ഉപയോഗിച്ച എല്ലാവർക്കും മുടി കൊഴിച്ചിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിന്നിട്ടുണ്ട്. പുഴുക്കടിയുള്ളവർക്കൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ മുടി മുളച്ചു വരുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങി ഉപയോഗിച്ച് റിസൾട്ട് പരീക്ഷിക്കാവുന്നതാണ്. ചെറിയ തുകയേ വരുന്നുള്ളൂ. മീഷോയിലാണ് നിലവിൽ അവർ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിന് പുറത്തു നിന്ന് മീഷോയിൽ ഓർഡർ ചെയ്യാൻ ശ്രമിച്ചാൽ അത് നടക്കുന്നില്ല. സോ ആയതിനാൽ നിങ്ങൾക്കതിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് ഓർഡർ കൺഫേം